ഗൈസ്, നമ്മുടെ നാട്ടിലൊരു പ്രത്യേകതരം ഒരു പാലമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് വാകേരിന്ന് വരുന്ന റോഡ്. ഇതൊരു എട്ട് പത്തടി വീതിയുള്ള റോഡാണ്. അപ്പോൾ ഈ പാലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേരെ മുമ്പിലോട്ട് മാത്രം നോക്കി പോയാൽ പോരാ, ഇടയ്ക്കൊക്കെ ഒന്ന് താഴോട്ട് നോക്കുന്നത് നല്ലതാണ്. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. ഇവിടുന്ന് നമ്മൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഈ പാലം എത്ര ബലമുള്ള പാലമാണെന്ന്. ഇതൊരു പത്ത് പതിനഞ്ചടി ഉയരവുമുണ്ട്. ഈ റോഡാണ് മീനങ്ങാടി പഞ്ചായത്തിൻ്റെ റോഡ്. ഇത് സി സിന്ന് വരുന്ന ഒരു റോഡാണ്. ഈ ബാക്ക് കാണുന്നില്ലേ, അതൊരു ഒരു പത്തടി റോഡാണ് കേട്ടോ. അപ്പോൾ അവിടം വരെ റോഡ് വന്നിട്ടുണ്ട്. ഈ മുമ്പിൽ കാണുന്ന ഈ റോഡുണ്ട് കേട്ടോ. അപ്പോൾ ആ സ്റ്റെപ്പിൻ്റെ മേലെ അവിടം വരെ റോഡ് വന്നിട്ടുണ്ട്. പിന്നെ ഗൈസ് ഇത് നോക്ക്, ഇവിടം വരെയും റോഡ് വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇതാ ഈ ഇതാണ് കണ്ടീഷൻ. അപ്പോൾ ഇത് കുറേ കാലമായിട്ട് ഇങ്ങനെ തന്നെയാണ്. സ്കൂൾ കുട്ടികളും പിന്നെ രാവിലെ പാല് കൊടുക്കാൻ പോകുന്നവരും എല്ലാവരും ഈ വഴി തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇനി വണ്ടികൾക്കൊന്നും പോകാൻ പറ്റുകയില്ലേ, കാരണം കാരണം ഇത് എന്താ പറയുക, പാലില്ലാത്തത് കൊണ്ട് തന്നെ വണ്ടികൾക്കൊന്നും പോകാൻ പറ്റില്ല. വണ്ടികൾ ഇവിടം വരെ വരും, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടം വരെയും വരും. ഈ ഒരു ഇവിടുന്ന് വാകേരിക്ക് ഒരു ഒരു കിലോമീറ്റർ ആണുള്ളത്. ഇനിയിപ്പോൾ ഈ പാലില്ലാത്തത് കൊണ്ട് തന്നെ ഇതിലിങ്ങനെ ചുറ്റിക്കറങ്ങി പോകുമ്പോൾ ഒരു ആറ് കിലോമീറ്ററെങ്കിലും വരും. അപ്പോൾ ഈ പാലം വന്നിരുന്നെങ്കിൽ ഒരു കിലോമീറ്ററേ ഉള്ളൂ. പക്ഷേ ഇത് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ട് പഞ്ചായത്താണ്. ഒന്ന് പൂതാടി പഞ്ചായത്തും ഒന്ന്. ഗായ്സ്, ഇതാണ് കേട്ടോ പാലം. ഇതൊരു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു അഞ്ചാറ് വർഷമായിട്ട് ഈ കണ്ടീഷനാണ് ഈ പാലം. അപ്പോൾ രാവിലെ സ്കൂൾ കുട്ടികളും പിന്നെ ആളുകളൊക്കെ ഈ റോട്ടിലാണ് പോകുന്നത്. അപ്പോൾ ഈ ബാക്കിൽ കണ്ട ഈ റോഡ് ഒരു പത്ത് പതിനഞ്ച് അടി ഉണ്ട്. അത് പണി കഴിഞ്ഞിട്ട് ഒരു അഞ്ച് വർഷമായി. അപ്പോൾ ഇതിൻ്റെ നേരെ മുമ്പിലും അവിടെയും ഒരു റോഡുണ്ട്, അതൊരു പത്തടി റോഡാണ്. അപ്പോൾ അതും പണി കഴിഞ്ഞിട്ട് കുറേ ആയി. പക്ഷേ ഈ പാലം മാത്രം പണി നടക്കുന്നില്ല. ഇത് കുറേ കാലമായിട്ട് ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇത് രണ്ട് പഞ്ചായത്താണ്, ഒന്ന് പൂതാടി പഞ്ചായത്തും മീനങ്ങാടി പഞ്ചായത്തുമാണ്. അപ്പോൾ ഈ രണ്ട് പഞ്ചായത്തുകൾ വരുന്നത് കൊണ്ടാണ് ഈ പാലത്തിൻ്റെ പണി നടക്കാത്തതെന്നാണ്. ഈ പാലം കൊണ്ടുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ മഴക്കാലത്തൊക്കെ വെള്ളം കയറുകയും പിന്നെ സ്കൂൾ കുട്ടികൾ രണ്ട് മൂന്ന് പേരൊക്കെ ഇതിൽ വെള്ളത്തിൽ വീഴുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇതിൽ പോകാനൊക്കെ ഭയങ്കര റിസ്ക്കും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടുന്ന് എന്താന്ന് പറഞ്ഞാൽ ഇതിലിങ്ങനെ നേരെ നമ്മൾ ടൗണിലോട്ട് പോകണമെങ്കിൽ ഒരു കിലോമീറ്ററേ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ ഈ വണ്ടികളൊന്നും ഈ പാലത്തിൽ കൂടെ പോകത്തില്ല. അപ്പം നമ്മൾ റൗണ്ട് തിരിഞ്ഞ് പോവുകയാണെങ്കിൽ അതൊരു അഞ്ച് കിലോമീറ്റർ വരും. ഇതിലിങ്ങനെ പോയി സി സി വഴി പാലക്കുറ്റി വഴി വാകേരിക്ക് വരുമ്പോൾ ഒരു അഞ്ച് നാലഞ്ച് കിലോമീറ്റർ വരുന്നുണ്ട്. പക്ഷെ ഇതിലിങ്ങനെ നേരെ പോവുകയാണെങ്കിൽ നമുക്ക് ഒരു ഒരു കിലോമീറ്റർ വരുന്നുള്ളൂ. അപ്പോൾ ഈ പാലം പൊളിഞ്ഞിട്ട് കുറേ കാലമായി, ഇതുവരെ അധികാരികൾ ഇങ്ങോട്ടേക്ക് തിരിഞ്ഞ് നോക്കിയിട്ടുമില്ല. ഇവിടുത്തെ ജനങ്ങളാണെങ്കിൽ ഈ കഷ്ടപ്പെട്ട് ഇങ്ങനെ പോവുക തന്നെയാണ്. അപ്പോൾ ഈ ഇവിടുത്തെ ജനങ്ങൾ കുറേ ആളെ ആൾക്കാരെ കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. ഇനിയിപ്പോൾ ഇലക്ഷൻ സമയം ആയിക്കഴിഞ്ഞാൽ എല്ലാ പാർട്ടിക്കാരും വരും. ഇനിയിപ്പോൾ അവരോട് പറഞ്ഞ കാര്യം തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞാൽ ആദ്യമായിട്ട് കേൾക്കുന്നത് പോലെ നമ്മളെ കുതിരവട്ടം പപ്പുല്ലേ, അങ്ങേര് പറഞ്ഞതുപോലെ ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് അവർ പോകും. പിന്നെ അടുത്ത ഇലക്ഷൻ സമയത്ത് അവരെ നോക്കിയാൽ മതി. അപ്പോൾ പിന്നെ ആര് പൊട്ടന്മാരായി? വോട്ട് ചെയ്ത ജനങ്ങൾ പൊട്ടന്മാരായി. അപ്പോൾ എനിക്കൊന്നേ പറയാനുള്ളൂ, ഈ വോട്ട് ചോദിച്ച് വരുമ്പോൾ ഈ സ്ഥാനാർത്ഥിയെ കൂട്ടിക്കൊണ്ടുപോയിട്ട് ഇതേപോലുള്ള സ്ഥലങ്ങൾ കാണിച്ചു കൊടുക്കുക. എന്നിട്ട് അവരോട് പറയുക ഈ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കാൻ. അപ്പോൾ ഗൈസ്, നിങ്ങളുടെ നാട്ടിലും ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ കമൻറ്റിൽ അറിയിക്കുക. ബാക്കിയുള്ളവർ ലൈക്ക് ചെയ്യുക.